മോക്ഷം. സുഖമിച്ഛിക്കാത്തവരാരുമില്ല. ഭക്ഷണത്തിൽ സുഖം, നിദ്രയിൽ സുഖം, കുടുംബഭദ്രതയിൽ സുഖം, കക്ഷിബലത്തിൽ സുഖം, ദേശക്ഷേമത്തിൽ സുഖം, ലോകബാന്ധവത്തിൽ സുഖം, ഇങ്ങനെ പരിണാമവും പരിണാമവും അനുസരിച്ച് സുഖങ്ങൾ പലവിധം. ഇതിനു വിപരീതമായതൊക്കെ ദുഃഖവും. ആത്മാവ് സുഖസ്വരൂപമായതിനാൽ എല്ലാവരും സുഖമാഗ്രഹിക്കുന്നു. അനുകൂലവേദനീയം സുഖം, പ്രതികൂലവേദനീയം ദുഃഖം. അനുകൂലമായതിനാൽ സുഖവും പ്രതികൂലമായതിനാൽ ദുഃഖവും ഉണ്ടാകുന്നു. അല്പസുഖം കൊണ്ട് മനുഷ്യർ തൃപ്തരാവുകയില്ല. അധികമധികം സുഖമിച്ഛിക്കുന്നു. ഈ സുഖവാച്ഛയാണ് മനുഷ്യന്റെ പുരോഗതിക്കും അധപ്പതനത്തിനും കാരണം. നാൽപേ സുഖമസ്തി ഭൂമൈവ സുഖം. അല്പമായതിൽ സുഖമില്ല. ഒരിക്കലും അവസാനിക്കാത്തതും സീമയറ്റതുമാണ് സുഖസ്വരൂപം എന്ന് വേദം പറയുന്നുണ്ട്. ദുഃഖസമ്മിശ്രമല്ലാത്ത അനന്തസുഖത്തിലേക്ക് അത് ശരിക്കറിഞ്ഞ് പുരോഗമിക്കുന്നവരുണ്ട്. അതറിയാതെ ഉഴലുന്നവരാണ് അധികവും. ഈ അനന്തസുഖമാണ് ജീവന്റെ യഥാർത്ഥ ലക്ഷ്യം. അതിനെ മുക്തി, മോക്ഷം, പരമപുരുഷാർത്ഥം, പരമാനന്ദ പ്രാപ്തി, ബ്രഹ്മസായുജ്യം, നി ശ്രേയസ്, മഹാനിർവാണം, മഹാസമാധി മുതലായ പദങ്ങളാൽ ഹിന്ദു ധർമ്മശാസ്ത്രങ്ങളിൽ വ്യവഹരിച്ചിരിക്കുന്നു. ഈ മോക്ഷമാണ് സുഖത്തിന്റെ അന്തർസീമ അഥവാ ജീവന്റെ പരമലക്ഷ്യം. സംഘർഷാത്മകമായ ജീവിതത്തിന്റെ പിന്നിലുള്ള സുഖസ്വരൂപ സ്ഥിതിയാണിത്. എവിടെ ചെന്നാൽ സമസ്ത പ്രശ്നങ്ങൾക്കും സ്വയമേവ പരിഹാരമുണ്ടാകുന്നുവോ, സർവക്ലേശങ്ങളും തീരുന്നുവോ, അതാണ് മോക്ഷം. അതാണ് സംഘർഷാത്മകമായ ജീവിതത്തിന്റെ പിന്നിലുള്ള സുഖസ്വരൂപ സ്ഥിതിയാണിത്. അവിടെ ചെന്നാൽ സമസ്ത പ്രശ്നങ്ങൾക്കും സ്വയമേവ പരിഹാരമുണ്ടാകുമോ, സർവക്ലേശങ്ങളും തീരുന്നുമോ, അതാണ് മോക്ഷം. അതാണ് പരമസുഖം, പരമാനന്ദം, പരമസ്വാതന്ത്ര്യം. ലൗകിക സുഖങ്ങളെല്ലാം പരമാനന്ദ സുഖത്തിന്റെ ഓരോ കുമിളകൾ മാത്രമാണ്. അവ ഉണ്ടാവുകയും നശിക്കുകയും ചെയ്യും. അവയുടെ ഉൽപ്പത്തി സ്ഥാനമായ ആനന്ദസാഗരം മാത്രമാണ് ശാശ്വതം.
അതിനാൽ അല്പസുഖങ്ങളിൽ വ്യാമോഹിച്ച് അനന്തസുഖപ്രാപ്തിക്കുള്ള വഴിയടയ്ക്കരുതെന്ന് വേദം ഉപദേശിക്കുന്നു.
ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ. പരിപൂർണനായ ഈശ്വരൻ പരമാത്മാവ് പൂർണ്ണ സുഖസ്വരൂപനാണ്. പഞ്ചേന്ദ്രിയാദികൾക്ക് അപ്പുറമുള്ള അനന്തസുഖമാണ് മോക്ഷം. ഈശ്വരൻ അവിടെ പരമാത്മാവായി പൂർണ്ണനായിരിക്കുന്നു. ആ പരമാത്മാവിന്റെ അംശങ്ങളാണ് ഇഹത്തിലെ ജീവാത്മാക്കൾ. ജീവാത്മാക്കൾ പരിപൂർണനെ അനുഭവപ്പെടുത്തുമ്പോൾ പൂർണ്ണത്വം പ്രാപിക്കുന്നു. അങ്ങനെ വ്യാവഹാരിക തലത്തിലും ഈശ്വരൻ പൂർണ്ണനാകുന്നു. ഈ കാണുന്ന പ്രപഞ്ചമഖിലവും പരിപൂർണനിൽ നിന്നുളവായി. ഇവിടെ കാണുന്ന കാടുമേടുകളും രാത്രിയും പകലും പൂർണ്ണതയിൽ ഇല്ലാതാവുന്നു. ഒരു കൊടുമുടിയിലേറി താഴോട്ട് നോക്കുമ്പോൾ എല്ലാം നിരപ്പായി കാണുന്നില്ലേ? കുറവുള്ളിടത്താണ് കശപിശകൾ. സൂക്ഷ്മമായി അപഗ്രഥനം ചെയ്താൽ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിലും പൂർണ്ണതത്വത്തിന്റെ അംശം വെളിപ്പെടും. സിന്ദൂരവും സോറി സുന്ദരവും സുഖദവുമായതിനാൽ എല്ലാം പൂർണ്ണത്വം തെളിഞ്ഞു കാണാം. ഒരു മനോഹര പുഷ്പത്തെ ആധുനിക ശാസ്ത്രീയ അടിസ്ഥാനത്തിൽ അപഗ്രഥന നിരീക്ഷണം ചെയ്താൽ അണ്ഡചരാചരങ്ങളിലുള്ള എല്ലാ അംശങ്ങളും അതിലടങ്ങിയിരിക്കുന്നതായി കാണാം. ഈ ജഗത്തിൽ മഹാവിഭൂതിയോടുകൂടി കാണപ്പെടുന്നവയെല്ലാം ഈശ്വരാംശമാണെന്ന് ഓരോന്നിൻ്റെയും പേര് പറഞ്ഞ് ഭഗവാൻ വെളിപ്പെടുത്തിയിരിക്കുന്നതാണല്ലോ. വിഭൂതി യോഗമെന്ന ഗീതയിലെ പത്താം അധ്യായം അവസാനം ഭഗവാൻ അരുൾ ചെയ്യുന്നു: വിഭൂതി വൈഭവത്തോടു കൂടിയതും ശ്രീമത്തും ഊർജിതം, അതായത് പ്രഭാവത്തോടു കൂടിയതുമായിട്ടെല്ലാം ഏതെല്ലാം സ്വത്വങ്ങൾ അല്ലെങ്കിൽ വസ്തുക്കൾ ഉണ്ടോ അതെല്ലാം എൻ്റെ തേജസ്സിൻ്റെ അംശഭൂതങ്ങളാണെന്ന് നീ അറിഞ്ഞുകൊള്ളുക. അഥവാ അർജുന, ഇത്രയെല്ലാം വിസ്താരമറിഞ്ഞിട്ടും നിനക്കെന്തു പ്രയോജനം? ഒരേ വാക്കുകൊണ്ട് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഒരു അംശം കൊണ്ട് ഈ ജഗത്താസകലം വ്യാപിച്ചു, പിന്നെയും ശേഷിച്ചിരിക്കുന്നു. ശരീരസ്ഥനായ ജീവന് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ മൂന്ന് അവസ്ഥകളുണ്ട്. ഉണർന്നിരിക്കുന്ന ആദ്യത്തെ അവസ്ഥയിൽ വ്യാവഹാരിക ലോകത്തെ സുഖദുഃഖ ആദികൾ അറിഞ്ഞു അല്ലെങ്കിൽ അറിയുന്നു. സ്വപ്നാവസ്ഥയിൽ മൂന്നാമതൊരാളായിരുന്നു. അങ്ങനെ ഇരുന്നു കൊണ്ട് ജീവൻ സുഖദുഃഖാദികൾ അറിയുന്നു. സുഷുപ്തിയിൽ യാതൊന്നും അറിയുന്നില്ല. മോക്ഷത്തിന്റെ ചെറിയൊരു മാതൃകയാണ് സുഷുപ്തി അഥവാ സുഖനിദ്ര. സുഷുപ്തിയിൽ ഇല്ല, ഉറക്കത്തിൽ ബോധശൂന്യരായ നാം മോക്ഷത്തിൽ ബോധമുള്ളവരായിരിക്കും. ഇതാണ് സുഖനിദ്രയും മോക്ഷവും തമ്മിലുള്ള വ്യത്യാസം. സുഖനിദ്രയിൽ നിന്നുണർന്നാൽ വീണ്ടും സുഖദുഃഖാദികളിൽ മുഴുകുകയായി. പൂർണ്ണതയിൽ ലയിച്ച മോക്ഷത്തിന്റെ സ്ഥിതി അതല്ല. അത് അറിവിന്റെയും ബോധത്തിന്റെയും പൂർണ്ണ കുംഭമാണ്. അനന്തമായ ആനന്ദക്കടലാണ്. പരിപൂർണത വ്യാപിച്ച സനാതന സുഖസ്ഥിതിയാണത്. പ്രപഞ്ച ജീവിതത്തിൽ മനുഷ്യൻ യോഗ കർമ്മസു കൗശലം എന്ന തത്വമനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ ഈ പരമലക്ഷ്യത്തിലെത്താൻ സാധിക്കുകയുള്ളൂ. വ്യക്തിപരമായ നിലയിലും കുടുംബം, സമുദായം, രാഷ്ട്രം എന്നീ നിലകളിലും സ്വധർമ്മനിഷ്ഠയോടുകൂടി പ്രവർത്തിച്ച് ജീവൻ നിവൃത്തി നേടണം. അതിനുവേണ്ടിയാണ് നാല് ആശ്രമങ്ങളും നാല് പുരുഷാർത്ഥങ്ങളും യോഗ ചതുഷ്ടയവും മറ്റും ധർമ്മശാസ്ത്രങ്ങളിൽ വിധിച്ചിരിക്കുന്നത്. വേറെ കുറുക്കുവഴികളൊന്നുമില്ല. ജന്മനാ മുക്തന്മാരായ അപൂർവ മഹത്തുക്കൾ അവരുടെ അല്പമായ പ്രാരാബ്ധം അനുഭവിക്കുന്നതിനും മനുഷ്യർക്ക് ജീവിത ലക്ഷ്യം കാട്ടുന്നതിനും സമഭാവേന സഞ്ചരിക്കുന്നുണ്ട്. മറ്റു ചില ജീവൻ മുക്തന്മാർ പ്രാകൃതന്മാരെ പോലെ കറങ്ങിത്തിരിയുന്നുണ്ട്. അവരെ അടുത്തറിയുമ്പോഴാണ് സത്യസ്ഥിതി കണ്ടെത്തുക. ലോകത്തിൽ ആയിരമായിരം ജനങ്ങളിൽ ചിലർ ഈശ്വരാനുഭൂതി വേണമെന്നാഗ്രഹിക്കുന്നു. അവരിൽ ചിലർ മാത്രമേ ശരിയായ ധർമ്മമാർഗത്തിൽ ജീവിക്കുന്നുള്ളൂ. അങ്ങനെ ഐശ്വര്യ ജീവിതം നയിക്കുന്നവരിൽ തന്നെ ഒന്നോ രണ്ടോ പേരായിരിക്കും പരമലക്ഷ്യത്തിൽ എത്തിച്ചേരുക. എന്നാൽ പൂർണ്ണത്വത്തിലേക്കുള്ള പ്രയാണത്തിൽ മരണമടഞ്ഞാലും അത് പാഴായി പോവുകയില്ല. അടുത്ത ജന്മത്തിൽ വീണ്ടും മുജ്ജന്മത്തിൽ ഏതുവരെ സഞ്ചരിച്ചുവോ അവിടെ നിന്ന് യാത്ര തുടർന്നാൽ മതിയാവും. അതിനാൽ ഈ ജന്മത്തിൽ തന്നെ പരമപുരുഷാർത്ഥമായ മോക്ഷം നേടണമെന്ന ഇച്ഛയോടുകൂടി ജീവിക്കണം. അതിന് ആഹാര വിഹാരാദി കാര്യങ്ങളിലും മനസംയമനം, ധർമ്മചിന്ത മുതലായ കാര്യങ്ങളിലും പൂർണ്ണ സ്വാത്വികനാവണം, യോഗയുക്തനാവണം. സന്നിഷ്ഠ സ്യമ്യോക്ഷോ ഉപദേശാത്. പരിപൂർണനിൽ നിഷ്ഠയുള്ളവർക്കു വേണ്ടി മോക്ഷം ഉപദേശിക്കുന്നു എന്ന് വേദാന്ത ദർശനം കാട്ടിത്തരുന്നതും ഇതാണ്.
സ്വർഗസുഖവും ആപേക്ഷികമാണ്, പൂർണ്ണമല്ല. അതിന് ആദിയും അന്തവുമുണ്ട്. സ്വർഗത്തിൽ കഴിയുന്നവർക്കും പുണ്യഫലമായി സുഖമനുഭവിച്ചു തീരുമ്പോൾ ഈ മർത്യലോകത്തിൽ പിറക്കണം. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. അതാണ് ദേവന്മാരും മോക്ഷത്തിനു വേണ്ടി മനുഷ്യജന്മമെടുക്കുന്നതിന്റെ രഹസ്യം. യോഗികൾക്കും സന്യാസിമാർക്കും മാത്രമല്ല, നല്ല ഗൃഹസ്ഥാശ്രമികൾക്കും മോക്ഷപ്രാപ്തിയുണ്ടാകും. യോഗികൾക്കും സന്യാസിമാർക്കും കുറെ കൂടി സുഗമമാണ് മോക്ഷമാർഗം. ഈ ജന്മത്തിൽ ഇതേ ജീവിതത്തിൽ തന്നെ മോക്ഷം പ്രാപിക്കുന്നതാണ്. അത്ര ബ്രഹ്മ സമശ്നുതേ, താമരയിലയിലെ വെള്ളത്തുള്ളി പോലെ ജീവിക്കാൻ ശീലിച്ചവർക്ക് സ്ഥിതിപ്രജ്ഞനും ഗുണാതീതനുമാവാം. ഇതേ ജീവിതത്തിൽ ജന്മമരണ രൂപമായ സംസാരത്തെ അവർ ജയിച്ചിരിക്കുന്നു. ഇഹൈവ തൈർജിത സർഗ. അല്പപ്രയത്നത്താൽ തന്നെ ഈ ധർമ്മസിദ്ധി ഉണ്ടാവുന്ന കാലമാണ് കലിയുഗമെന്ന് പുരാണങ്ങളും ഉദ്ഘോഷിക്കുന്നു. സ്വൽപേനൈവ പ്രയത്നേന ധർമ്മസിദ്ധ്യതി വൈ കലൗ. ഇത് വിഷ്ണുപുരാണത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. നാമരൂപഭേദങ്ങൾ എന്തോ ആയിക്കൊള്ളട്ടെ, ഈശ്വരഗുണങ്ങൾ അറിഞ്ഞ് ലക്ഷ്യപ്രാപ്തി വരെ തളരാതെ പ്രയത്നിക്കുന്ന ധർമ്മനിഷ്ഠൻ ആരായാലും അയാൾ മോക്ഷമാർഗത്തിൽ മുന്നോട്ടു പോകുമെന്ന് ഹിന്ദുധർമ്മം പറയുന്നു. സത്യമായ ആനന്ദം തന്നിൽ തന്നെ കുടികൊള്ളുന്നു. സത്യജ്ഞാനം കൊണ്ടുവേണം അതറിയുവാൻ. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഇവ മൂന്നും കടന്ന അവസ്ഥയാണ് തുരീയാവസ്ഥ അഥവാ മോക്ഷം. ഞാൻ എല്ലായിടത്തുമുണ്ട്. പാശ്ചാത്യ രാജ്യത്തിൽ വെച്ച് വിവേകാനന്ദ സ്വാമികൾ സംഘടിത മതക്കാരെ വെല്ലുവിളിക്കുന്നത് നോക്കുക. പല നിറമുള്ള പളുങ്കു പലകകളിൽ കൂടി ഒരേ വെളിച്ചം വരികയാണ്. ഇണങ്ങാൻ ചില്ലറ വൈവിധ്യങ്ങൾ വേണം താനും. എന്നാൽ എല്ലാത്തിൻ്റെയും ഹൃദയത്തിൽ ഒരേ സത്യം വാണരുളുന്നു. ഭഗവാൻ കൃഷ്ണാവതാരത്തിൽ ഹിന്ദുവിനോട് ഇപ്രകാരം അരുളി ചെയ്തിരിക്കുന്നു: മണിമാലയിലെ നൂലുപോലെ എല്ലാ മതങ്ങളിലും ഞാനുണ്ട്. അസാധാരണ വിശുദ്ധിയും അസാധാരണ ശക്തിയും കൊണ്ട് മനുഷ്യവർഗത്തെ ഉയർത്തുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുന്നതായി എവിടെയൊക്കെ കാണുന്നുവോ അവിടെയൊക്കെ ഞാനുണ്ടെന്ന് ധരിക്കുക. ഇതിന്റെ ഫലമോ ഹിന്ദുവിന് മാത്രമേ മോക്ഷമുള്ളൂ, മറ്റാർക്കുമില്ല എന്ന തരത്തിൽ ഒരു വാക്യമെങ്കിലും സംസ്കൃത ദർശനങ്ങളിൽ എവിടെയെങ്കിലും കാണിച്ചു തരുവാൻ ഞാൻ ലോകത്തെ മുഴുവൻ വെല്ലുവിളിക്കുന്നു. മോക്ഷത്തെപ്പറ്റി സ്വാമിജി വീണ്ടും അരുളി ചെയ്യുന്നു. മോക്ഷമാണ് പ്രപഞ്ചത്തിന്റെ ഹേതു, മോക്ഷമാണതിന്റെ ലക്ഷ്യവും. മോക്ഷം പ്രാപിക്കുവാൻ മാതൃ നേതൃത്വത്തിൽ നാം ചെയ്യുന്ന പ്രയത്നത്തിന്റെ രീതികളാണ് പ്രകൃതി നിയമങ്ങൾ. മോക്ഷത്തിനു വേണ്ടിയുള്ള ഈ സാർവത്രിക യത്നം അതിൻ്റെ അത്യുച്ചഭാവത്തിൽ മനുഷ്യനിൽ പ്രകടമാകുന്നത് മുക്തനാകാനുള്ള മനഃപൂർവമായ ആഗ്രഹത്തിലാണ്. ഈ മോക്ഷം അടയുന്നത് കർമ്മം, ഭക്തി, ജ്ഞാനം എന്നീ ത്രിവിധോപായത്തിൽ കൂടിയാണ്. കർമ്മം മറ്റുള്ളവരെ സഹായിക്കാനും സ്നേഹിക്കാനുമുള്ള സ്ഥിരവും നിരന്തരവുമായ ഉദ്യമം. ഭക്തി, പ്രാർത്ഥന, കീർത്തനം, ധ്യാനം ഇവയിലടങ്ങിയിരിക്കുന്നു. ജ്ഞാനം അത് ധ്യാനത്തെ അനുഗമിക്കുന്നു. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളിൽ പരമമായത് മോക്ഷമാണ്. ധർമ്മത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ജീവിതാവശ്യങ്ങൾ നിർവഹിക്കുമ്പോൾ ജീവിത ലക്ഷ്യം മോക്ഷമാണെന്ന ബോധമുണ്ടാവും. അങ്ങനെ ബോധപൂർവം ജീവിക്കുമ്പോൾ സ്വാർത്ഥം പരമാർത്ഥമായും പരമാർത്ഥത അല്ലെങ്കിൽ പരാർത്ഥത ചിത്തശുദ്ധിദ്വാര പരമലക്ഷ്യത്തിലേക്കുള്ള ഉപായമായും പരിണമിക്കും. അപ്പോൾ പരസ്പര ചൂഷണങ്ങൾക്കും വഞ്ചന, വ്യഭിചാരം മുതലായ പാപകർമ്മങ്ങൾക്കും സ്ഥാനമില്ലാതാകുന്നു. പ്രപഞ്ച സ്തു സുസ്ഥിതിക്കും ക്രമാനുഗതമായ പുരോഗതിക്കും മോക്ഷം തന്നെ ലക്ഷ്യമാക്കിയ ജീവിതം അത്യന്താപേക്ഷിതമാണ്. ദ്വന്ദ്വാത്മകമായ ഈ ലൗകിക ജീവിതത്തിൽ മോക്ഷച്ചുവായ ജീവൻ പടിപടിയായി സാലോഹ്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നീ നിലകളിലേക്കുയരുന്നു. അവസാനം ന സ പുനരാവർത്തതേ, വീണ്ടും ജനന മരണങ്ങൾ ആവർത്തിക്കപ്പെടാത്ത അനന്തസുഖം, പൂർണത്വം, മോക്ഷം പ്രാപിക്കുന്നു. ദേഹം നശിക്കുന്നതിന് മുമ്പേ ഈ ലോകത്തിലിരിക്കുന്ന കാലത്ത് തന്നെ കാമക്രോധങ്ങളിൽ നിന്നുണ്ടാകുന്ന വേഗത്തെ സഹിപ്പാൻ കഴിവുള്ളവനാണ് യോഗയുക്തൻ. ഇത് ഗീതയിൽ പറഞ്ഞിരിക്കുന്നതാണ്. അവൻ തന്നെ യഥാർത്ഥ സുഖമുള്ളവൻ. ഇങ്ങനെ ബാഹ്യ സുഖങ്ങളെ ലക്ഷ്യമാക്കാതെ അന്തസുഖിയും, അതായത് തൻ്റെ ഉള്ളിൽ തന്നെ സുഖത്തെ അനുഭവിക്കുന്നവനും സ്വാന്തത്തിൽ തന്നെ രമിക്കുന്നവനും ഉൾപ്രകാശമുള്ളവനുമായ കർമ്മയോഗി ബ്രഹ്മസ്വരൂപനായിട്ട് ബ്രഹ്മാത്മ്യ ഐക്യരൂപമായ മോക്ഷത്തെ പ്രാപിക്കുന്നു. ദ്വന്ദ്വബുദ്ധിയെ അറുത്തുകളഞ്ഞവരും എല്ലായിടവും ഈശ്വരനെ ഉള്ളൂ എന്നറിഞ്ഞവരും ആത്മാ സംയമികളും എല്ലാവർക്കും നന്മ വരണമെന്നാഗ്രഹിക്കുന്നവരുമായ ഋഷികൾ പാപരഹിതന്മാരാകയാൽ ബ്രഹ്മനിർവാണമാകുന്ന മോക്ഷത്തെ പ്രാപിക്കുന്നു.